സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്താണ്. ഞാനിപ്പോൾ അബുദാബിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഞാൻ ചിക്കാഗോയിൽ നിന്ന് പോകുന്നു. പക്ഷേ ഫ്ലൈറ്റ് ഏതാണ്ട് ആറ് മണിക്കൂർ ലേറ്റായിരുന്നു. കാരണം എന്താണ്? ഈ, ആ, ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ആ, പ്രശ്നം, ആ യുദ്ധം, ബോംബിങ്. ഇറാനി പറഞ്ഞോണ്ട് എലിവാണം മാതിരിയാണ് അവിടെ നൂറുകണക്കിന് ആ, മിസൈൽ വിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഫ്ലൈറ്റ് ലേറ്റായി. ഫ്ലൈറ്റ് ലേറ്റായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ കണക്റ്റിംഗ് ഫ്ലൈറ്റ് കൊച്ചിക്കുള്ളത് ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അവരെന്നെ ഇവിടെ ഹോട്ടലിൽ ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. നാളെ ആ, എട്ട് മണിക്ക് ആ, എനിക്കിവിടുന്ന് കണ്ടിന്യൂയിങ് ഫ്ലൈറ്റ് കൊച്ചിൻ അങ്ങനെയുണ്ട്. എനിവേ, അതങ്ങനെ നിൽക്കട്ടെ. ഇപ്പം ഞാൻ സംസാരിക്കാൻ കാരണം നമ്മളുടെ ഇപ്പോഴത്തെ അവിടുത്തെ സഭയുടെ സിറ്റുവേഷനാണ്. ഈ നോ ഈ സമവായം അവിടെ ഈ ജൂൺ പത്തൊമ്പതാം തീയതി അവിടെ സമ്മേളനം വെച്ചിട്ടുണ്ട് വൈദികരുടെ എല്ലാവരുടെയും. അഞ്ചാം തീയതി അവിടെ നമ്മളുടെ വൈദിക സമിതിയും നമ്മുടെ തട്ടിലും അതുപോലെ തന്നെ ഏഹ്, ബിഷപ്പ് പാമ്പ്ളനിയായിട്ട് ചർച്ചകൾ നടന്നു. അതിനകത്ത് ഈ സമവായം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം ആ, ഫലപ്രദമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഏതായാലും ഇപ്പോൾ അൽമായ മുന്നേറ്റം പ്രസിഡൻറ്റിൻ്റെയും മറ്റു ചിലരുടെയും ഒക്കെ സംസാരത്തിൽ ഒരു സമവായത്തിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഒരു ഏഹ്, ടോക്കാണ് ഏഹ്, ഏഹ്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സമവായം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൽദായർക്ക് ഒരു കുർബാന തന്നെയെങ്കിലും ഏഹ്, ഞായറാഴ്ചകളിലും മറ്റ് ദിവസങ്ങളിലും കടവുള്ള ദിവസങ്ങളിലും അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈയിടെയായിട്ട് ഒരച്ഛൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടിരുന്നു. ആ വോയിസ് ക്ലിപ്പ് വളരെ എഫക്റ്റീവാണ്, വളരെ കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒട്ടകത്തിന് ഏഹ്, നിൽക്കാനായിട്ട് സ്ഥലം കൊടുക്കുന്ന പോലെയാണ്. കാരണം ഖൽദായർ അതുകൊണ്ടൊന്നും ഹാപ്പി ആകുകയില്ല, സംതൃപ്തരാകുകയില്ല. അവർക്ക് ഒരു ഇഞ്ച് കിട്ടിയാൽ അടുത്ത ഡിമാൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പായിരിക്കും സ്റ്റെപ്പായിരിക്കും. കാരണം കഴിഞ്ഞ തവണ തന്നെ ഈ ഒരു കുർബാന എന്ന സ- എന്ന സംഗതി നമ്മൾ താൽക്കാലികമായിട്ട് നടപ്പാക്കിയപ്പോഴത്തേക്കും അവരുടെ ഈ കുർബാനയ്ക്ക് കൽദായ കൽദായ കുർബാനയ്ക്ക് ഒരു മനുഷ്യൻ വരുന്നില്ലായിരുന്നു. അപ്പോൾ ഉടനെ അവർ പറഞ്ഞത് എന്താണ്? അവർക്ക് അവർക്ക് ഷെഡ്യൂൾഡ് കുർബാന ഒരെണ്ണം ആക്കി കൊടുക്കണമെന്ന്. കാരണം ഷെഡ്യൂൾഡ് കുർബാന ഒരെണ്ണം ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ അവിടെ വരാറുള്ള ആൾക്കാരും കൂടി ആ കുർബാന കാണുവാനായിട്ട് നിർബന്ധിതരാകും. അപ്പോൾ ഈ പഴയ കാലത്ത് പറയുന്ന മാതിരി കൂട്ടത്തിൽ ഉഴുവാനും കൂടെ പാടാനും എളുപ്പമാണ്, കൂട്ടത്തിൽ ഉഴുവാനും കൂടെ പാടാനും എളുപ്പമാണ് എന്ന് പറഞ്ഞ മാതിരി അവരുടെ ഒരു സൂത്രമാണ്. ഞാൻ അതിനെതിരാണ്. ഈ ഒരു കുർബാന എന്നുള്ള സംഗതിക്ക് ഞാനെതിരാണ് പേഴ്സണലി. അല്ലെങ്കിൽ അവരും ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും അവിടെ ഇവിടെയൊക്കെ നമ്മളുടെ ആൾക്കാരും ജോലി ചെയ്യുന്നുണ്ട്, ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കും കൂടി ഒരു റെസിപ്രോക്കേറ്റിംഗ് സെറ്റപ്പ്, അതായത് ഒരു കുർബാന അവിടെയും ജനാഭിമുഖം കുർബാന ചെല്ലാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക. അല്ലാതെ ഈ ഒരു സൈഡ് മാത്രം ചെയ്യുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം അത് അവർ ലംഘിക്കും. ഇതൊരു സ്റ്റെപ്പ് അവർ ഒരു വിജയിച്ച് കിട്ടിയാൽ അടുത്ത സ്റ്റെപ്പ് അവർ മറ്റേ ഡിമാൻഡായിരിക്കും വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് അത് ഏഹ്, നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു ഏഹ്, എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് നമ്മൾ it is a Pandora's box. അത് നമ്മൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ചൊല്ലി വീണ്ടും പ്രശ്നങ്ങളും ഇഷ്യൂസും ഉണ്ടാവും. ആ ഇഷ്യൂസ് അങ്ങനെ നമുക്ക് ഇഗ്നോർ ചെയ്ത് കളയാനായിട്ട് പറ്റുകയില്ല. എനിക്കറിയാം അൽമായ മുന്നേറ്റവും നമ്മുടെ വൈദികരിൽ ചിലരും ഒരു സെറ്റപ്പ് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു ഒരു വെടിനിർത്തൽ എന്നാണ് ഷൈജു ആൻ്റണി പറഞ്ഞത്, വെടിനിർത്തൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വെടിനിർത്തൽ കൊണ്ട് സംഗതി ഒന്നുമാകുന്നില്ല. നമുക്ക് വേണ്ടത് ഒരു യുദ്ധം അവസാനിപ്പിക്കലാണ്. മനസ്സിലായില്ലേ? ഈ വെടിനിർത്തൽ ഇപ്പോൾ നിർത്തി കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഇതിനേക്കാളും ശക്തിയായിട്ട് വീണ്ടും you know ആ യുദ്ധം വീണ്ടും തുടങ്ങും. നൗ ഇതിൻ്റെ ഫാക്റ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ സഭാ തലവൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കഴകത്തില്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന് യാതൊരു എബിലിറ്റി ഇല്ല, ഒരു സാമർഥ്യമില്ല, അദ്ദേഹത്തിനൊരു തൻ്റെ ഇടവുമില്ല. കാരണം ഈ വരാല് താഴത്ത് തുടങ്ങിയ ഗുണ്ടാമെത്രാന്മാരുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടു കൂടി നിൽക്കാനുള്ള കെൽപ്പ് ഈ മനുഷ്യനില്ല. ഞാൻ പുള്ളിയെ കുറ്റം പറഞ്ഞുള്ള ജന്മന അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹം കുറേ വളിപ്പ് പറയാനും സൂപ്പിക്കാനും ഒക്കെയാണ് അദ്ദേഹത്തിനോട് അത്ര അദ്ദേഹത്തെ കൊണ്ട് കഴിയൂ. എന്നാൽ നമ്മളുടെ മെത്രാന്മാരെല്ലാവരോടും നമ്മുടെ സിനഡ് അദ്ദേഹത്തെ എലക്ട് ചെയ്തതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. അദ്ദേഹത്തിന് എബിലിറ്റി എബിലിറ്റി ഇല്ലാത്ത മനുഷ്യനാണ്, കഴിവില്ലാത്ത മനുഷ്യനാണ്, അവർക്ക് ഫുട്ബോൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാം എന്ന് അറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ സിനഡ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് മേജറായിട്ട്. അല്ലാതെ എന്ത് ക്വാളിഫിക്കേഷന് എന്ത് ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിൽ കണ്ടിട്ടാണ്? മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൽ മറ്റേ ബിഷപ്പുമാർ അർപ്പിച്ച വിശ്വാസം അനുസരിച്ച് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നു. കാരണം അദ്ദേഹത്തിന് ഈ ബിഷപ്പുമാരെ നിലയ്ക്ക് നിർത്താനായിട്ടുള്ള യാതൊരു കഴിവുമില്ല. ഞാൻ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് അവരുടെ ഗ്രൂപ്പിൽ, ഈ മെത്രാന്മാരൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇദ്ദേഹം ഒരു ഒപ്പീനിയൻ, സമവായം എന്നുള്ള ആ വേർഡ് ഉപയോഗിച്ചു. ഇട്ടതേ ഇട്ടതേ വരാലും അതുപോലെ തന്നെ ചില മെത്രാന്മാരും ശക്തമായിട്ട് തട്ടിലിനെതിരെ രംഗത്ത് വന്നു എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, തട്ടിലിന് ഈ ഗുണ്ടാ മെത്രാന്മാരെ ചെറുത്ത് നിൽക്കാനോ അവരെ സ്റ്റോപ്പ് ചെയ്യിക്കാനോ അവരെ മുട്ടുകുത്തിക്കാനോ ഇല്ല, പ്രാപ്തിയോ കാര്യശേഷിയോ അദ്ദേഹത്തിനില്ല. മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ബിഷപ്പുമാരിൽ പൊളവന്മാർ ആരാണ്? ഈ തട്ടിലും താഴത്തും മാത്രമല്ല, വേറെയും പൊളവന്മാരുണ്ട്. ഈ പൊളവന്മാരാണ് ഇതിൻ്റെ പുറകിൽ കിടന്ന് കളിക്കുന്നതും സഭാ നേതൃത്വം ഇപ്പം പാമ്പ്ലാനിയെയും തട്ടിലിനെയും ഒറ്റപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുളവന്മാരെ അവർ മിണ്ടാതിരിക്കുകയാണ്. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന മാതിരി അവർ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഈ പൊളവന്മാരെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. പുളവന്മാരെ ഈ നമ്മുടെ സഭയിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശക്തമായിട്ടുള്ള നിലപാടിൽ നിന്നാലേ പറ്റത്തുള്ളൂ. കൽദായർക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് ഇപ്പോൾ നമ്മൾ അൽമായ മുന്നേറ്റം പറയുന്ന മാതിരി അവരെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് അവരെ തൃപ്തരാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം അവരുടെ ultimate aim is a complete victory. Complete വിക്ടറിയാണ് അവരുടെ അവരുടെ ലക്ഷ്യം. അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി നമ്മൾ എറണാകുളം അതിരൂപതയായിട്ട് പിന്നെ സൗമ്യതയിൽ പോവുക, അനുരഞ്ജനത്തിൽ മുന്നേറുക, അതല്ല. They are looking for total and absolute victory. അതുകൊണ്ടാണ് ഇവരുമായിട്ട് ഡീലുണ്ടാക്കാൻ പോകരുത് എന്ന് ഞാൻ പറയുന്നത്. വൺ സൈഡഡ് ഡീൽ ഉണ്ടാക്കാനായിട്ട് പോകരുത് എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജോയ്സ് അച്ഛൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ അത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ പിന്നീട് വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Thank you very much.